നമ്മുടെ സൗരയൂഥത്തിലെ രണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കും? ഇങ്ങനെ ഒരു പ്രതിഭാസം സംഭവിക്കുകയാണെങ്കിൽ അത് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മുഴുവൻ സൗരയൂഥത്തിനും സംഭവിക്കും. ഭൂമിയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് വീനസ്. അപ്പോൾ ഭൂമിയും വീനസും തമ്മിൽ കൂട്ടിയിടിക്കുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. ഭൂമി ശുക്രനുമായി കൂട്ടിയിടിച്ചാൽ നമ്മുടെ സൗരയൂഥത്തിൽ അനുമാനിക്കാനാവാത്ത വിധം ഭീമമായ നാശം സംഭവിക്കും. ഈ കൂട്ടിയിടിയുടെ ഫലമായി മനുഷ്യൻ ഒരിക്കലും കണ്ടുകാണാത്ത വിധം വലിയ തോതിലുള്ള ഊർജം ഭൂമിയുടെയും ശുക്രനുടെയും വിസ്തൃതമായ പ്രദേശങ്ങൾ പൂർണ്ണമായും വാതകമാക്കാനിടയാകും. ഈ കൂട്ടിയിടിയോടുകൂടി കൈനറ്റിക് എനർജിയും ചൂടും സൃഷ്ടിക്കപ്പെടും. ഈ കൈനറ്റിക് എനർജിയും ചൂടും ഒരുമിച്ച് കൂടുമ്പോൾ സൂര്യനേക്കാൾ പ്രകാശമുള്ള തീപ്പന്തം സൃഷ്ടിക്കപ്പെടും. ഈ ദുരന്തത്തിൻ്റെ ഫലമായി ഭീമമായ അളവിൽ അവശിഷ്ടങ്ങൾ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടും. അതിൽ ചിലത് സൂര്യൻ്റെ ഗുരുത്വാകർഷണ ബലത്തിൽ നിന്നും വിട്ടുപോവുകയും ചെയ്യും. മറ്റുള്ളവ ഒരു പുതിയ ആസ്ട്രോയിഡ് ബെൽറ്റ് അല്ലെങ്കിൽ ഒരു അക്രീഷൻ ഡിസ്കായി രൂപം കൊള്ളുകയും ചെയ്യും. കാലക്രമേണ സൗരയൂഥത്തിൻ്റെ ഗുരുത്വാകർഷണ തത്വങ്ങൾ കൂടുതൽ ഗൗരവമായി മാറും. ശേഷിക്കുന്ന ഗ്രഹങ്ങളും മറ്റും അവരുടെ പരിസരവൃത്തിയിൽ വളരെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കാനും ഒരു കൂടുതൽ ആകർഷണാത്മകമായ സിസ്റ്റം രൂപപ്പെടുകയും ചെയ്യും. ഭൂമിയുടെയും ശുക്രൻ്റെയും ഏതെങ്കിലും അവശിഷ്ടങ്ങൾ അനന്തകാലം കൊണ്ട് പുതിയ ഒരു സെലസ്റ്റ്യൽ ബോഡിയായി മാറും. എന്നാൽ ഈ പ്രക്രിയയിലേക്കെത്താൻ കോടിക്കണക്കിന് വർഷങ്ങളെടുക്കും. കാലാവസ്ഥയിലും അന്തരീക്ഷത്തിലും മാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ ഏതെങ്കിലും ഒരു അവശിഷ്ടം പോലും വാസയോഗ്യമല്ലാതാവുകയും ചെയ്യും. ഇങ്ങനെ ഒരു ദുരന്തം തികച്ചും സാങ്കല്പികവും ശരിക്കും സംഭവിക്കാൻ വളരെ കുറഞ്ഞ സാധ്യത മാത്രം ഉള്ളവയുമാണ്.